അമ്മ എന്തോ നീണ്?
എടാ, നമ്മുടെ ചട്ടികളെല്ലാമേ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് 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 കരിക്കിട്ട് കണക്കിരിക്കണം. അപ്പം ഇനി അമ്മ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണില്ല, ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ചട്ടിയെല്ലാം ഇതാണ്ട് പാത്രം നമ്മൾ വിളക്കൊക്കെ തേക്കണ്ടേ, ആ സാധനമൊക്കെ വെച്ച് നമ്മൾ തേച്ച് കഴുകിക്കൊണ്ടിരിക്കണം. അല്ലാതെ കഴുകിയിട്ട് പോകുന്നില്ല. കറുത്തിരിക്കുന്ന ചട്ടിയാണ്, അതിൽ കറയാണ്. ഓ, ഓൾമോസ്റ്റ് നമ്മൾ കഴുകി വൃത്തിയാക്കി. ഇതേ ഇതുപോലെ ഇരുന്നതിനെയാണ് ഞാനിപ്പോൾ ഏകദേശം ഇങ്ങനെ ആക്കിയെടുത്തത്.
വാ
പിന്നെ ഈ സൈഡൂടെ
ഉള്ളു
ആക്കാനുണ്ട്, ഉള്ളൂ അല്ല ആക്കാനുണ്ട്, കുറേ നേരത്തെ പണിയുണ്ട് എനിക്ക്.
എത്ര ചട്ടിയായി?
ഇതിപ്പോൾ ഒരെണ്ണം ഉള്ളൂടാ, ഒരെണ്ണം ഞാൻ വെളുപ്പിച്ച്, ഇതിൻ്റെ വലുതുണ്ടായിരുന്നു, അതിനെ ഞാൻ തേച്ച് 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 വെളുപ്പിച്ച്. ഇത് കുറേ സമയത്ത് ജോലിയുണ്ട്. തേച്ച് കഴിഞ്ഞിട്ടമ്മ വിളിക്കാം, അപ്പോൾ കാണിക്കണം.
ശരിയാ.
ഓ, പറ്റുന്ന രീതിയിൽ മാക്സിമം അമ്മ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അകത്തൊക്കെ കുറച്ചുകൂടെ വെളുപ്പിക്കാനുണ്ടേ. വിയർത്ത് കുളിച്ച് എത്ര സമയമെന്നാ തുടങ്ങിയിട്ട്.
ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഈ പൈപ്പിൽ വെച്ചിരിക്കുന്ന സാധനം എവിടെ നിന്നാണ് വാങ്ങിയെന്ന് ചോദിച്ചിട്ട്. ഇത് ഞാൻ Meesho ന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അതുപോലെ കഴിഞ്ഞ ദിവസത്തെ കമൻ്റായിരുന്നു, ചേച്ചി cleaning ഒക്കെ തുടങ്ങിയോ, ഓണം വന്നാൽ പിന്നെ cleaning ആണ്, ചേച്ചിയുടെ അവിടെ കഴിഞ്ഞോ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് ഓഫ് cleaning ആണ് കേട്ടോ. ഫുൾ കംപ്ലീറ്റ് കഴിഞ്ഞു. ഓരോ ദിവസം ഓരോ റൂമായിട്ടൊക്കെ ചെയ്ത് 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 ഫുൾ വീടെല്ലാം അടിച്ച് വാരി നീറ്റാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് എന്ന് പറയുന്നത് ദേ ഈ പുല്ല് പിടിച്ച് കിടക്കുന്ന സാധനങ്ങളെല്ലാം കാടിനെല്ലാം പറിച്ച് കളയുക എന്നുള്ളതാണ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ബാക്കി എല്ലാം കംപ്ലീറ്റ് വലയെല്ലാം അടിച്ചു. ഭയങ്കര ഡീപ്പ് cleaning ആയിരുന്നു കേട്ടോ. കബോർഡെല്ലാം ഡ്രസ്സെല്ലാം വാരിയിട്ട് അതിനകമൊക്കെ തുടച്ച് നീറ്റാക്കി. അങ്ങനെ ഞാൻ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഓരോ ദിവസം ഓരോ റൂമായിട്ടാണ് ഞാൻ തുടങ്ങിയത് കേട്ടോ. ഇപ്പോൾ മുഴുവനും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി എടുക്കുക കേട്ടോ വീടിനെ. നമ്മുടെ ഓണം വരവേൽക്കുന്നതാണ്. നെക്സ്റ്റ് സാറ്റർഡേ അല്ലേ ഇനി ചിങ്ങം 1, ഒന്നിന് മുന്നേ ഫുൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യണം. എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. അതൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഓണത്തിനെ ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും പാത്രങ്ങളും ഇതുപോലെ കരി പിടിച്ച് കിടന്ന പാത്രങ്ങളും എല്ലാമൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ക്ലീൻ ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും ഇങ്ങനെ തന്നെ കേട്ടോ, ഓരോ റൂമായിട്ട് തുടങ്ങി തുടങ്ങി അങ്ങ് ക്ലീൻ ചെയ്യും. ഇനി കർക്കിടകം കഴിയുമ്പോൾ ചിങ്ങം തുടങ്ങുന്നതിന് മുന്നേ ഒന്നുകൂടെ ഒരു ക്ലീനിങ്, ഒന്ന് ജസ്റ്റ് ഒന്ന് വലയെല്ലാം അടിച്ച് ഒന്നുകൂടെ ക്ലീൻ ചെയ്യുമ്പോൾ സംഭവം കഴിയും കേട്ടോ. പിന്നെ ഓണം വരുമ്പോൾ ഓണത്തിനും അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, അധികം വലിച്ചു നീട്ടുന്ന ഒരു വീഡിയോ അല്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇത് നോക്കിയേ, നമ്മുടെ പിച്ചിപ്പൂ ഇന്നലെ ക്ലീൻ ചെയ്തിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ലേറ്റായിപ്പോയി, ലൈറ്റ് ഉണ്ടായിരുന്നില്ല.
പിന്നെ ഇന്ന് രാവിലെ ആട്ടോ എടുത്തത്. അപ്പോൾ മുറ്റത്തൊക്കെ നിറച്ച് പിച്ചിപ്പൂ വീണ് നല്ല ഭംഗിക്ക് കിടപ്പുണ്ട്.
എപ്പോഴും ഇങ്ങനെ കേട്ടോ, പിച്ചിപ്പൂ വൈകുന്നേരം ഇങ്ങനെ വീണ് തറയിൽ കിടക്കുന്ന നല്ല രസമാണ് കാണാൻ. മണമൊന്നുമില്ല കേട്ടോ, എങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഇതാണ് നമ്മളെ നാട്ടിൽ തെറ്റിയുണ്ടല്ലോ, ഒന്നും പൊടിച്ചില്ല കേട്ടോ, അതെല്ലാം ചീത്ത പട്ടുപോയി, ചീത്തയായിപ്പോയി. അതിനി കൊള്ളത്തില്ല, ഇനി വേറെ തൈ വാങ്ങി നടണം കേട്ടോ. പുറമേയൊക്കെ ഞാൻ നീറ്റാക്കി ക്ലീനാക്കി. അപ്പുറത്തെ കോമ്പൗണ്ട് സൈഡൊന്നും ഞാനൊന്നും ചെയ്തില്ല കേട്ടോ. ഇൻ്റർലോക്കിനിടയിലൊക്കെ ചെറിയ ചെറിയ കാടുണ്ടായിരുന്നു, അതെല്ലാം പറിച്ചെടുത്ത് ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി കേട്ടോ. ഇപ്പോൾ റൂഫും ഇട്ട് വെയിലും മഴയൊന്നും അടിക്കാത്തതുകൊണ്ട് അധികം കാട് ഇൻ്റർലോക്കിനിടയിലില്ല. അല്ലെങ്കിൽ ആ കാടൂടെ പറിക്കാൻ ഒരുപാടുണ്ടാവും കേട്ടോ. അത് ഒരു ദിവസത്തെ പണിയായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഒരു വീഡിയോയിൽ തന്നെ 3 കോസ്റ്റ്യൂം വന്ന്. ഇത് 3 ദിവസമായിട്ട് എടുത്ത വീഡിയോ കേട്ടോ. ആ പാത്രം കഴുകുന്നത് ആദ്യത്തെ ദിവസം എടുത്തു. അത് കഴിഞ്ഞ് ഇന്നലെ ഞാൻ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ എടുത്തു. ഇന്നാണ് ആ പുല്ല് പറിച്ചത് കാണിക്കാനായിട്ട് വന്നത് കേട്ടോ. അതാണ് 3 ഡ്രസ്സിൽ നിൽക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ വേദക്കുട്ടി വന്നത്. അപ്പോഴൊക്കെ ഞാൻ വേദക്കുട്ടിക്ക് ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. വേദ കുറേ ദിവസമായിട്ട് എന്നോട് പറയുന്നൊരു കാര്യമാണ്, വേദയ്ക്ക് ഷീറ്റ് മാസ്ക് വേണമെന്ന് പറഞ്ഞിട്ടേ. അങ്ങനെ ഞാനിന്ന് സ്റ്റുഡിയോയിൽ പോയായിരുന്നു. പോയപ്പോൾ ഞാൻ വേദയ്ക്കൊരു ഷീറ്റ് മാസ്ക് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ വേദയ്ക്ക് സന്തോഷമായി കേട്ടോ. വേദ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് അളകനന്ദയുടെ വല്യമ്മ പറഞ്ഞു എൻ്റെ അടുത്ത് ഒരു ഹായ് പറയാം, വല്യമ്മേൻ്റെ അടുത്ത് ഹായ് ആൻറ്റി.
അപ്പോൾ ആൻറ്റിക്ക് ഹായ് പറയണമെന്ന് പറഞ്ഞ് പിന്നെ ഹായ് പറഞ്ഞോട്ടെ എന്ന് ഞാനും കരുതി. എന്നിട്ട് യൂണിഫോമൊക്കെ മാറിയിട്ട് അപ്പം തന്നെ നമുക്ക് ആ ഷീറ്റ് മാസ്ക് വെക്കണം കേട്ടോ. അങ്ങനെ അത് എടുത്തുകൊണ്ട് വെച്ചു. ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. കുറേ ദിവസമായിട്ട് എന്നോട് പറയുകയാണ്, അയ്യോ വെച്ചിരിക്കുന്നത് നോക്കി, നമ്മുടെ വലിയ ആൾക്കാരുടെ സൈസിനല്ലേ ആ ഷീറ്റുള്ളത്. അപ്പോൾ അത് അവളുടെ മുഖത്ത് വെച്ചപ്പോൾ അത് അവൾക്ക് വലുത് കേട്ടോ, ചുണ്ടിലൊക്കെ ഇരിക്കുന്നു. അങ്ങനെ ഇത് അവൾ വീഡിയോ എടുത്തു കേട്ടോ, അവളുടെ യൂട്യൂബ് ചാനലിൽ ഇടാനെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തു. ഞാനിങ്ങനെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാം വേദയുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താന്ന്. വേദ മനോജ് എന്നാട്ടോ അവളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അങ്ങനെ അതിലൊക്കെ ഇടാൻ വേണ്ടി എടുത്ത് കുറേ സമയം കഴിഞ്ഞ് അതിനെയൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ കരുതി എൻ്റെ കൃഷിത്തോട്ടത്തിൽ ഞാൻ നട്ടുപിടിപ്പിച്ച എൻ്റെ ഫേവറേറ്റ് മുളക് കേട്ടോ, നമ്മുടെ ഉടങ്കൊല്ലി മുളക്. ഞാൻ ഒരു മുളകിൽ നിന്ന് വിത്തിട്ടിട്ട് നിറയെ അതിൽ തൈ വന്നായിരുന്നു. ഇതെല്ലാം ഒരു മുളകിൻ്റെ തൈയാണ്, പക്ഷെ കായ്ച്ച് വന്നപ്പോൾ വേറെ കളറിലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു മുളക് നല്ല കളറിലും ബാക്കി മുളക് വെള്ള കളറിലും ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരു മുളകിൻ്റെ വിത്താണ്. എന്തായാലും നിറയെ കായായിട്ട് നിൽപ്പുണ്ട്. കുറച്ചൊന്ന് വലിയ ചട്ടിയിൽ വെച്ചത് നിറയെ കായും വലിയ ഇലയുമായിട്ടൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് കുഞ്ഞു ചട്ടിയിൽ വെച്ചത് കായുണ്ടെങ്കിലും അത്രയും കായില്ല. അപ്പോൾ എല്ലാം പാകത്തിനായി നിൽക്കുക കേട്ടോ. നമ്മുടെ മുളകെല്ലാം പാകത്തിനായി നിൽക്കുകയാണ്. അപ്പം ഞാൻ കരുതി കട്ട് ചെയ്തെടുക്കാം, നിന്നാൽ ഇനി പഴുത്ത് പോവും. പഴുത്ത് കളയണ്ട, എനിക്കിഷ്ടമാണ്. ഞാൻ മീനിലൊക്കെ ഇടും, ചമ്മന്തി അരയ്ക്കുമ്പോഴും തോരനരയ്ക്കും, എനിക്ക് എല്ലാത്തിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. പക്ഷേ ഇപ്പോൾ കഴിച്ച് കഴിച്ച് ഏട്ടന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഏട്ടൻ ഇതിടുമ്പോൾ പറയും, നീ കഴിക്കാത്ത ഫുഡിൽ ദയവ് ചെയ്ത് ഈ സാധനം ഇടരുതെന്ന് പറയും. മീനിലൊക്കെ ഇട്ടാൽ എന്താ ടേസ്റ്റ് മണമെന്നറിയോ? ഞാനുള്ള സ്ഥലത്ത് ഇത്രയൊക്കെ ഉണ്ടാക്കിയില്ലേ.
നേരത്തെ പുതിന കൃഷിയും മല്ലിക്കൃഷിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ കെയർ ചെയ്യേണ്ടതെല്ലാം പോയി. വീണ്ടും ഞാൻ പുതിനയൊക്കെ നട്ടിരിക്കുകയാണ്. പക്ഷേ അതൊന്നും പൊടിച്ച് വരുന്നില്ല കേട്ടോ. എന്തായാലും മുളക് കാര്യമായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടാണ് മീനിലൊക്കെ ഇടുന്നത്. അല്ലെങ്കിൽ കള്ളിക്കാട് പോകുമ്പോൾ കൊണ്ടുവരും. അത് എത്ര ദിവസം ഇരിക്കും, വളരെ കുറച്ച് ദിവസം ഇരുന്നിട്ട് അതങ്ങ് ചീത്തയായി പോകും. അതുകൊണ്ട് അവിടെ നിന്ന് കൊണ്ടുവന്നാലും പറ്റത്തില്ല കേട്ടോ. എന്തായാലും ഇവിടെ കായ്ച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനിതിൽ നിന്ന് മുളക് എടുത്തായിരുന്നു കേട്ടോ. പക്ഷേ കള്ളിക്കാട് നിന്നൊക്കെ കൊണ്ടുവരുന്ന ആ മുളകിൻ്റെ അത്രയും മണം ഒന്നുമില്ല കേട്ടോ. മണവും എരിവും ഒന്നുമില്ല. ചെറിയൊരു മണവും എരിവേ ഉള്ളൂ. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയും പോലെ നമുക്ക് കിട്ടിയ സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. ഞാൻ നിറയെ വളമൊക്കെ ഇട്ട് കൊടുത്താണ് അതിനെ കായ്പ്പിച്ച് നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഞാൻ എക്സസൈസ് വെച്ച് കട്ട് ചെയ്തെന്തെന്നോ, കഴിഞ്ഞ ദിവസം ഞാൻ അല്ലാണ്ട് മുളക് എടുത്തപ്പോൾ അതിൽ നിന്ന് പൂവൊക്കെ താഴത്ത് പൊഴിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പോണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ സിസേഴ്സ് വെച്ച് കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. കുഞ്ഞു വീട്ടിലെ വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ എന്ന് ഞാനും വിശ്വസിക്കുന്നു. നാളെ നല്ലൊരു കണ്ടന്റ് ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നല്ലൊരു വിശേഷമായിട്ട് നമുക്ക് കാണാം. നോക്കിയേ എൻ്റെ തോട്ടത്തിലെ മുളക് എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്നു എന്നല്ലേ, നല്ല രസമായിട്ടുണ്ടല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, ഇത്രയും മുളക് ഞാൻ എടുത്തല്ലോ എൻ്റെ തോട്ടത്തിൽ നിന്ന്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റ.